നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
നഴ്സുമാർക്കും ഡോക്ടർമാർക്കും വലിയ തൊഴിൽ അവസരം. നാഷണൽ ഹെൽത്ത് മിഷൻ, അതായത് N H M Kottayam ജില്ലയിൽ Medical Officer, Mid Level Service Provider, Office Secretary തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. താൽപ്പര്യവും യോഗ്യതയും ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. അവസാന തീയതി ഒക്ടോബർ പതിനേഴ്. തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെ കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് നിയമനം നടത്തും. മെഡിക്കൽ ഓഫീസർ തസ്തികയ്ക്ക് മോഡേൺ മെഡിസിനിൽ എം ബി ബി എസ് ബിരുദമോ തത്തുല്യ യോഗ്യതയോ ഉണ്ടായിരിക്കണം. ടി സി എം സി അല്ലെങ്കിൽ കേരള മെഡിക്കൽ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. പ്രായപരിധി അറുപത്തിരണ്ട് വയസ്സിന് താഴെ. ശമ്പളം പ്രതിമാസം അമ്പതിനായിരം രൂപ. ഓഫീസ് സെക്രട്ടറി തസ്തികയ്ക്ക് ആരോഗ്യ സേവന വകുപ്പിലോ മറ്റേതെങ്കിലും സർക്കാർ വകുപ്പിലോ നിന്ന് വിരമിച്ച ഗസറ്റഡ് ഓഫീസർമാർക്ക് അപേക്ഷിക്കാം. ബിരുദമോ ഡിപ്ലോമയോ കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാ പരിജ്ഞാനവും ആവശ്യമാണ്. ഓഫീസ് അഡ്മിനിസ്ട്രേഷനിൽ കുറഞ്ഞത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി നാൽപ്പത് വയസ്സിന് താഴെ. ശമ്പളം പ്രതിമാസം ഇരുപത്തിനാലായിരം രൂപ. മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർ തസ്തികയ്ക്ക് സാധുവായ കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷനോട് കൂടിയ ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ ജി എൻ എം ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഒരു വർഷത്തെ പോസ്റ്റ് യോഗ്യതാ പരിചയം ആവശ്യമാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സിന് താഴെ. ശമ്പളം പ്രതിമാസം ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. അപേക്ഷാ ഫീസ് മുന്നൂറ്റി അമ്പത് രൂപ D H F W S others Trivandrum എന്ന പേരിൽ ഡിമാൻഡ് ഡ്രാഫ്റ്റ് ആയി അടയ്ക്കണം. തെരഞ്ഞെടുപ്പ് രീതി: ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്തുപരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിൽ യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കും. നിയമനം കോട്ടയം ജില്ലയിലായിരിക്കും. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും എൻ എച്ച് എം ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ആരോഗ്യമേഖലയിലെ സർക്കാർ കരാർ ജോലിക്ക് മികച്ച അവസരമാണ് കൈവന്നിരിക്കുന്നത്. നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള തസ്തികയിലേക്ക് ഉടൻ അപേക്ഷിക്കൂ.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.